ഈ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചോ?
ഇല്ല,
അത് എന്താണ് ഇപ്പോൾ അതിലെ നിലവിൽ അതിൻ്റെ സ്ഥിതി?
ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരം. അതായത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ പാകിസ്ഥാൻ നടപ്പിലാക്കണം. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ആ കാര്യങ്ങളിൽ ഒരു യെസ് കിട്ടിയാൽ മാത്രമേ ഇത് അവസാനിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഔദ്യോഗിക തലങ്ങളിലൊക്കെ ഉള്ള ഒരു അറിയാൻ കഴിയുന്ന വിവരം.
അറിയാൻ കഴിയുന്നത്. അതെ,
അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ള ഒരു എന്താ പറയുക, വെടിനിർത്തലൊക്കെ താൽക്കാലികമായിട്ട് ഇതൊന്ന് അവസാനിപ്പിച്ചിട്ടുണ്ട്.
നിർത്തിയിട്ടുണ്ട്. അതെ,
നിങ്ങൾ അവിടെ നിന്ന് എന്ത് ചെയ്യണോ അതിനനുസരിച്ചുള്ള മറുപടി ആ സെക്കൻഡ് വിത്തിൻ സെക്കൻഡ്സ് ഉണ്ടാകും, അത് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്.
നമ്മൾ തന്നിരിക്കും തിരിച്ച്. അതെ, വിത്തിൻ സെക്കൻഡ്സ് മറുപടി ഉണ്ടാവും. അതെ.
അപ്പോൾ ഇത് ഇപ്പോൾ ഇത് എന്തായി എന്നുള്ളൊരു ചോദ്യം. ഇസ്രായേലി അംബാസഡറുണ്ട്, നമ്മുടെ ഇന്ത്യൻ അംബാസഡറുണ്ട്, ഇസ്രായേലിലെ അംബാസഡർ JP Singh.
അതെ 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 അതെ.
അദ്ദേഹത്തിന് അവിടുത്തെ ഇസ്രായേലി TV ചാനലായിട്ടുള്ള i24 നൽകിയ ഒരു അഭിമുഖമുണ്ട്. അതിലവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചു, അതിനെന്താണ് ചെയ്യേണ്ടത്?
ഓ, അവിടുത്തെ അഭിമുഖത്തിൽ ചോദിച്ചു.
അതെ. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നു, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, താൽക്കാലികമായി നിർത്തിവെച്ചതാണ്. ഇനി ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അത് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇന്ത്യ കൃത്യമായി പറഞ്ഞിരുന്നു, അന്നും പറഞ്ഞതാണ്. അതായത് മുംബൈ ഭീകരാക്രമണത്തിലെ സുപ്രധാന പ്രധാന പ്രതിയായിട്ടുള്ള തഹാവൂർ ഹുസൈൻ റാണ, ഹുസൈൻ റാണയെ US എങ്ങനെ ഇന്ത്യക്ക് കൈമാറിയോ അതുപോലെ തന്നെ പ്രധാന ഭീകരരായിട്ടുള്ള ഹാഫിസ് സയ്യിദ്, സാജിദ് മിർ, സാക്കിയൂർ റഹ്മാൻ ലഖ്വി തുടങ്ങിയുള്ളവരെയൊക്കെ കൈമാറണമെന്ന് ഇസ്ലാമാബാദിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആവശ്യം അവർ അംഗീകരിക്കണം. അംഗീകരിച്ച് ഈ ഭീകരന്മാരെയൊക്കെ ജീവനോടെ നമുക്ക് കിട്ടണം, ചോദ്യം ചെയ്യണം, അവന്മാരെ ശരിയാക്കണം.
ജീവനോട് കിട്ടണം, ചോദ്യം ചെയ്യണം, കാര്യങ്ങൾ അറിയാനുണ്ട്. കസബിനെ തട്ടിയതല്ലേ ഇവന്മാരെയും തട്ടണം.
അതെ, എന്തായാലും അതൊക്കെയാണ് എല്ലാവരുടെയും ഒരു ആഗ്രഹം. കാരണം നമുക്ക് നമ്മുടെ രാജ്യത്തോട് കൂറുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ വരുന്ന ഒരാളുടെ
തീർച്ചയായിട്ടും. സമാധാന അന്തരീക്ഷം കെടുത്തി പാവപ്പെട്ട സിവിലിയൻസിനെ കൊന്ന് 26 പേരെ നിഷ്കരണം വിചാരിക്കാത്ത സമയത്ത് വെടിയുണ്ടാവും.
26 പേരെയാണ് അവർ അവധി ആഘോഷിക്കാൻ കുടുംബത്തോടൊപ്പം ഹണിമൂൺ പീരീഡിലുള്ള യുവതി യുവാക്കൾ എല്ലാം എത്ര പേരെയാണ്, അതും മതം ചോദിച്ചുകൊണ്ട് അവർ കൊന്നു അല്ലേ?
തീർച്ചയായിട്ടും പൈശാചികമാണത്.
മതമില്ല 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 എന്ന് പറഞ്ഞപ്പോ മതമുണ്ട് എന്ന് സ്ഥാപിച്ചു അവർ.
എന്നിട്ട് മോദിയോട് പറയുമെന്നും പറഞ്ഞു.
അതിനുള്ള മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. മോദി മറുപടി കൊടുത്തു. മറുപടി കൊടുത്തതോടുകൂടി എല്ലാവരും എന്താ പറയാ, വാലും ചുരുട്ടി ഓടി.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ്. പാകിസ്ഥാൻ ഒരിക്കൽ പോലും ഇന്ത്യ ഇത്തരത്തിൽ തിരിച്ചടിക്കുമെന്നുള്ളത് ചിന്തിച്ചിട്ടേയില്ല.
പ്രതീക്ഷിച്ചിട്ടില്ല. കാര്യം എല്ലാ പ്രാവശ്യവും വന്ന് ഞോണ്ടിയിട്ട് പോകുമ്പോൾ ചെറിയൊരു ഇളവ് കൊടുക്കും.
എന്ന് ചെറിയൊരു അറ്റാക്കാണ് കൊടുക്കുക. ഇതങ്ങനെയല്ല, അവരുടെ സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നമ്മൾ തവിട് പൊടിയാക്കി. അപ്പോൾ അതൊന്നും അവർ ഒരിക്കലും എന്താ പറയുക ചിന്തിക്കാത്ത കാര്യങ്ങളാണ്.
നമ്മൾ എത്രാം സ്ഥാനത്താണ്? നാലാം സ്ഥാനത്താണല്ലേ ആയുധ ഇതിൽ?
ഇന്ത്യയുടെ ആയുധ ശേഷി, അതായത് സൈനിക ശേഷി എന്ന് പറയുന്നത് 4-ാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. പാകിസ്ഥാൻ 12-ാം സ്ഥാനത്തുമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ത്യക്ക് ഭീകരർ ആളുകളെ അവരുടെ മതത്തിന്റെ പേരിൽ കൊലപ്പെടുത്തിയെന്ന് നമ്മൾ പറഞ്ഞല്ലോ.
അതെ
അപ്പോൾ കൊല്ലുന്നതിന് മുമ്പ് ചോദിച്ചതും മതം മാത്രമായിരുന്നു.
അതെ
കലിമ ചൊല്ലാനൊക്കെ പറഞ്ഞു, കലിമ ചൊല്ലാത്തവരെയാണ്
അതെ അതെ. ഇവിടെ ഈ എറണാകുളത്തെ ആള് പറഞ്ഞത് എനിക്കത് ചൊല്ലാൻ അറിയില്ലെന്നാ പറഞ്ഞത്.
കൊന്നത്. അതെ അതെ, അതിലൊരാൾ എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു.
എറണാകുളത്ത് മരണപ്പെട്ട
അവർക്കറിയാമായിരുന്നു, ഇത് എങ്ങനെയോ അവർക്ക് വശമുണ്ടായിരുന്നു, അത് ചൊല്ലിയത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ വാർത്തയുണ്ട്.
അപ്പോൾ എന്തായാലും ഈ ഭീകര സംഘടനകൾക്കും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കുമൊക്കെ എതിരായിരുന്നു ഇന്ത്യയുടെ നടപടി. പാകിസ്ഥാൻ എന്ന രാജ്യത്തെക്കാൾ ഉപരി ഭീകരരെ ഇല്ലാതെയാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ നടപടി.
അതെ, തീർച്ചയായിട്ടും ഭീകരത ഇല്ലാതാക്കുക.
അതെ, അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ടാണ് മറുപടി നൽകിയത്.
അതെ,
നമ്മുടെ എണ്ണം പറയുന്ന സൈനിക കേന്ദ്രങ്ങളെല്ലാം തന്നെ ആക്രമിക്കാനുള്ള പദ്ധതിയൊക്കെയും ഈ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. അവരത് ലക്ഷ്യം വെച്ചതാണ്. പക്ഷെ അത് ഊടുപാട് നമ്മൾ നശിപ്പിച്ചു കളഞ്ഞു, പൊളിച്ചു കൊടുത്തത് കൊണ്ടാണ്.
പൊളിച്ചു പൊളിച്ചു. അതെ,
അപ്പോൾ വെടിനിർത്തൽ തുടരുന്നുണ്ടോ എന്നുള്ളതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ചോദ്യം.
നമ്മ ചോദ്യം. അതെ,
അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂർ കൃത്യമായി തുടരും. അതായത് ഇനിയൊരു പ്രകോപനം ഉണ്ടെങ്കിലും ആ നടപടി താൽക്കാലികമായിട്ടുള്ള ഒരു വിടുതൽ മാത്രമാണ്, നിർത്തിയെന്ന് മാത്രമാണ്.
അല്ല, ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നിർത്തി എന്ന് മാത്രം.
അത് പൂർണ്ണമായും നിർത്തിയിട്ടില്ല.
അല്ലെ, രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ ആരംഭിക്കും.
അതെ, അവരുടെ പ്രകോപനം എപ്പോൾ ഉണ്ടാകുന്നോ ആ സെക്കൻഡിൽ അത് തുടങ്ങുക തന്നെ ചെയ്യും. അപ്പോൾ തീവ്രവാദികൾ എവിടെയായിരുന്നാലും നമ്മൾ തീവ്രവാദികളെ കൊല്ലുകയും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നശിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ തന്നെയാണ് ഇന്ത്യയുടെ എല്ലാ കാലത്തെയും ഈ പറയുന്ന പോലെ എല്ലാ കാലത്തെയും തീരുമാനം എന്നുള്ളത് ഭീകരതയ്ക്കെതിരെയാണ്. അപ്പോൾ ഈ ഭീകരരെ നശിപ്പിക്കുക എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വിവരം.
അത് തീർച്ചയായിട്ടും ഈ ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ സന്ദർശിക്കാനായി നമ്മുടെ നയതന്ത്രജ്ഞർ പോകുന്നുണ്ടല്ലോ, രാഷ്ട്രീയ ഭേദമന്യേ. ആ ഒരു കാര്യം കൂടെ പോകുമ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ എന്താണ് പാകിസ്ഥാൻ എന്നുള്ള ഒരു ചിത്രം കൊടുക്കും.
അതെ അതെ
കൊടുത്തു കഴിയുമ്പോൾ പാകിസ്ഥാൻ തീർത്തും ഒറ്റപ്പെടും.
അതെ, ഒറ്റപ്പെടണം എന്നുള്ളതാണ്.
ആ, പെടുത്തണം, ഒറ്റപ്പെടുത്തണം.
കാരണം ഇന്ത്യ എന്ത് ചെയ്യണോ അതിന്റെ ബദൽ അപ്പുറത്ത് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കും.
അല്ല, നമ്മളൊരു ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ അവർക്ക് ചെയ്യാൻ പറ്റും, പരിമിതിയുണ്ട്.
ഇപ്പോ
നമ്മുടെ ഒരു സംസ്ഥാനത്തിന്റെ വലിപ്പം മാത്രമേ.
അതെ, പക്ഷേ അയ്യോ പത്തോ പറയാനായിട്ട് പാകിസ്ഥാനാണ് മുമ്പിലുള്ളത്.
ആ, ഇനിയിപ്പോ അവരുടെ രാജ്യത്തിനകത്ത് തന്നെ മറ്റ് അവരുടെ സംസ്ഥാനങ്ങൾ തന്നെ പലതും സ്വതന്ത്ര രാഷ്ട്രമാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അത് വാക്ക് പിളർന്നു, ബലൂചിസ്ഥാൻ നിലവിൽ വന്നു, സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു, അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്.
അതെ അതെ, ബലൂചിസ്ഥാൻ, അതെ,
അതാണ് പറയുന്നത്, അതിൻ്റെ ഉള്ളിൽ തന്നെ സ്വസ്ഥതയില്ല.
ആഭ്യന്തര കലാപം തീർന്നു.
അതെ, അതിൻ്റെ ഉള്ളിൽ തന്നെ സ്വസ്ഥതയില്ല. ഈ സ്വസ്ഥതക്കേട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ് സത്യത്തിൽ പാകിസ്ഥാൻ ചെയ്യുന്നത്.
ഒരു വിഷമാണ് അവരൊക്കെ,
ഭീകരരെ വെച്ച് പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ.
അല്ലെ? ഒരു തുള്ളി വിഷം മതി എന്ന് പറയല്ലോ. ഒരു പാല്, ഒരു ഗ്ലാസ് പാലിൽ ഒരു തുള്ളി വിഷം മതിയല്ലോ ആ പാല് വിഷമാവാനായിട്ട്.
നഞ്ചെന്തിന് നാനാഴി എന്ന് പറയുന്നത് പോലെയാണ്.
അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ചൈനയും
ചൈനയുണ്ട്. നയത്തിൽ ഈ പറയുന്നത് പോലെ അവിടെയില്ല ഇവിടെ ഇല്ലാത്ത രീതിയിൽ ഇന്നൊരു കുത്ത് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അല്ല, അമേരിക്കയ്ക്ക് ആയുധ കച്ചവടം നടത്തിയാൽ മതി.
പക്ഷെ അമേരിക്ക ആയുധ കച്ചവടം നടത്തിയാൽ മതി. അമേരിക്കയുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ കാണുമ്പോൾ മോദി കെട്ടിപ്പിടിച്ചായിരുന്നു, ആശ്ലേഷിച്ചായിരുന്നു. അതേപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിനെ കണ്ടപ്പോഴും ആശ്ലേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ട് സമയത്തും മോദിയുടെ ശരീരഭാഷ വ്യത്യസ്തമായിരുന്നു.
ഒന്ന് തന്നെയായിരുന്നു. പുട്ടിനെ കണ്ട സമയത്തും
പുടിനെ കണ്ട സമയത്തുണ്ടായിരുന്നതുപോലെയല്ല മോദി ട്രംപിനെ കണ്ടപ്പോഴുണ്ടായിരുന്നത്. ട്രംപിനെ കണ്ട് എന്താ പറയുക, ആശ്ലേഷിക്കുമ്പോൾ അവിടെ മോദിക്ക് കൃത്യമായിട്ടറിയാം ഈ പറയുന്ന ഈ അമേരിക്കക്ക് ഇടയിലൂടെ പ്രവർത്തിക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അത് അവർ നിർത്തില്ല. അപ്പൊ എപ്പോഴും ഒരു ലാഭക്കണ്ണോട് കൂടിയല്ലാതെ അമേരിക്ക ഒരു രാഷ്ട്രങ്ങളെയും കാണില്ല, സമീപിക്കില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇത്തരം കാര്യങ്ങളിൽ അതെ,
സൗഹൃദമൊക്കെ ഉണ്ടെങ്കിലും അവിടെ അവരുടെ വിപണി അമേരിക്ക മാത്രം മുമ്പിൽ എന്നുള്ള ആ ഒരു വൈറ്റ് ആ ഒരു ഇതുണ്ടല്ലോ, അത് നിലനിർത്തുക എന്നുള്ളത്, അവരുടെ മേൽക്കോയ്മ നിലനിർത്തുക എന്നുള്ളത് അമേരിക്കയുടെ എന്നത്തെയും ആവശ്യമാണ്, എപ്പോഴത്തെയും ആവശ്യമാണ്.
തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ സൗഹൃദങ്ങളൊക്കെ ഉണ്ടെങ്കിലും അമേരിക്കക്ക് ഈ പറയുന്ന ഇന്ത്യയോടെന്നല്ല എല്ലാവരോടും ഇങ്ങനെ തന്നെയായിരിക്കും.
എല്ലാ രാജ്യങ്ങളോടും അങ്ങനെ ഒരു സ്റ്റാൻഡ് തന്നെയായിരിക്കും.
ആ ഒരു സ്റ്റാൻഡ് തന്നെയാണ് അമേരിക്കക്കുള്ളത്.
പിന്നെ ഈ ട്രംപിനെ സംബന്ധിച്ച്, ട്രംപ് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ്, സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പ് വെറുതെ ആയിരുന്നല്ലോ. ആ സമയത്ത് നരേന്ദ്രമോദിയുമായി ഒരു പേഴ്സണൽ അടുപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഒരു അന്ന് അദ്ദേഹത്തിന് സ്ഥാനങ്ങളില്ല.
അടുപ്പമൊക്കെ ഉണ്ട്, ഇല്ല. പക്ഷെ ആ സമയം മോദി ട്രംപിന് വേണ്ടിയിട്ട് മോദി US-ൽ പോവുകയും ചെയ്തതാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും അമേരിക്ക ഈ ഏറ്റവും ഒടുവിലും നമ്മൾ കണ്ടു, മധ്യസ്ഥ ശ്രമം നടത്തി എന്ന് പറയുന്ന ട്രംപിനെയും നമ്മൾ കണ്ടു. ഞങ്ങളല്ല, ഞങ്ങൾ ജസ്റ്റ് ഈ കാര്യങ്ങൾ പറയുക മാത്രമാണ് ചെയ്തതെന്ന് പിൻവലിച്ച് പറയേണ്ട ട്രംപിനെയും നമ്മൾ കണ്ടു.
എന്നിട്ട് തന്നെ ആദ്യം ക്രെഡിറ്റ് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ആ ക്രെഡിറ്റ് അല്ലേ, ആദ്യം ക്രെഡിറ്റ് കൊണ്ടുപോകാൻ ശ്രമിച്ചു.
അതെ
ആ ക്രെഡിറ്റിനെ പൊളിച്ചടുക്കി കൊടുത്തപ്പോഴത്തേക്ക് ഞങ്ങൾ ശ്രമിച്ചെന്ന് പറഞ്ഞു. പിന്നെ അതിന് ചില ഉപകഥകൾ പറഞ്ഞു.
അതെ,
ഇവിടെ വൈസ് പ്രസിഡന്റ് വന്നിട്ട് പോയി, അദ്ദേഹത്തിനെ മോദി വിളിച്ചെന്ന് പറഞ്ഞു. ഏതായാലും പഹൽഗാം ആക്രമണത്തിന് ശേഷം സിന്ദൂർ അല്ലെ, ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാൻ അങ്ങനെ അങ്ങ് പിന്നെ മോഹിച്ചെന്ന് ഇരിക്കണ്ട, തീർന്നു എന്ന് കരുതണ്ട. എപ്പോൾ കുഴിത്തിരുമ്പ് കാണിക്കുന്നു അപ്പോൾ തിരിച്ചടിച്ചിരിക്കും. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് പോകുന്നത്.
ഉറപ്പായിട്ടും അത് ഇന്ത്യയുടെ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, റാവൽപിണ്ടിയിൽ നിന്ന് അവരുടെ സൈനിക ആസ്ഥാനം മാറ്റുകയാണെങ്കിൽ അവർക്ക് ആഴത്തിൽ ഒളിക്കാൻ വേണ്ടിയിട്ട് ആഴത്തിലൊരു കുഴി തന്നെ ഉണ്ടാക്കേണ്ടി വരും. കാരണം എങ്ങനെ പോയാലും ഇന്ത്യയുടെ റഡാറിൽ ഇവരെല്ലാവരും പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് പറയുന്നത്.
പതിഞ്ഞിട്ടുണ്ട്.
കാരണം ഡ്രോണുകളായാലും കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളും ഉൾപ്പെടെ അതിനൂതനമായിട്ടുള്ള തദ്ദേശീയമായിട്ടുള്ള സാങ്കേതിക വിദ്യയുടെയൊക്കെ ഓപ്പറേഷന്റെ വിജയമാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടത്. അപ്പോൾ അത് പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. പാകിസ്ഥാനെ സത്യത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനും മിലിറ്ററി ലീഡർഷിപ്പിനും ഉറക്കം കെട്ടിട്ടുണ്ട്. കാരണം ഒരു തരത്തിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവരുടെ പക്കലുള്ള ആയുധങ്ങളൊന്നും ശേഖരങ്ങളൊന്നും തന്നെ ഇന്ത്യയോട് ഇടിച്ചു നിൽക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ശേഖരം തീർന്നു.
ബ്രഹ്മോസ് ഒരു 5 എണ്ണം ഉപയോഗിച്ചപ്പോൾ തന്നെ അവിടെ ഏതാണ്ട് നാശകോശമായി എന്നുള്ളതാണ് അവസ്ഥ.
പക്ഷെ നമ്മൾ വേറെ സിവിലിയൻസിനെയൊന്നും ആക്രമിച്ചില്ല, അവരുടെ സൈനിക താവളങ്ങൾ മാത്രമേ ആക്രമിച്ചുള്ളൂ, കാണിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ആ നെറികേട് ഇന്ത്യ കാണിച്ചിട്ടില്ല. അവർ വലിച്ച ഒരു യുദ്ധത്തിലേക്ക് യുദ്ധപ്രഖ്യാപനത്തിലേക്കും അങ്ങനത്തെ നടപടികളിലേക്കും കൊണ്ടുപോകാതിരുന്നാൽ അവർക്ക് കൊള്ളാം.
അല്ല, അവരങ്ങനെ ഒരു പ്ലാൻ ഇട്ടിരുന്നു. ഈ പറയുന്ന സിവിലിയൻസിനെ വല്ല ആക്രമിച്ചാൽ ദാ ഇന്ത്യ ഞങ്ങളുടെ ആൾക്കാരെ കൊന്നേ എന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ പറഞ്ഞൊരു കള്ളക്കരച്ചിൽ കരയാൻ.
പക്ഷേ പണ്ടായിരുന്നെങ്കിൽ അത് നടക്കുമായിരുന്നു.
ആ.
ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യ എന്ത് ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായി തന്നെ നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്കെതിരെ വെറുതെ ഒരു നുണയുടെ ഭാണ്ഡക്കെട്ടുമായിട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് അവർ അവരുടെ മതസ്ഥാപനങ്ങളെയൊക്കെ ആക്രമിച്ചു എന്നുള്ളത് അടക്കം ഏതാണ്ട് ഒരു 5ഓളം നുണപ്രചാരണം അഴിച്ചുവിട്ടു വരുന്നു. അതെല്ലാം അടപടലം പാളിപ്പോയതും അതുകൊണ്ട് തന്നെയാണ്.